എനിക്ക് തോന്നി കുറേ നാളായി നല്ല മധുരമുള്ള പഴം കൊണ്ട്. ഹായ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു ഈവനിങ് ടു നൈറ്റ് ഒരു വ്ളോഗ് എടുക്കാമെന്ന്. അപ്പം ഞാനിപ്പം നാല് മണിയൊക്കെ ആകാറായി. അപ്പം ചായ ഇടാൻ പോവാണ്. അപ്പം എൻ്റെ കയ്യിൽ രണ്ട് പഴുത്ത നേന്ത്രപ്പഴം ഇരിപ്പുണ്ട്. ഇത് ഉള്ളൊന്നും കേടായിട്ടില്ല, പക്ഷെ നന്നായിട്ട് പഴുത്തിരിക്കുകയാണ്. എനിക്കിങ്ങനെ നല്ല മധുരമുള്ള പഴം കൊണ്ട് നമ്മുടെ pazhampori ഉണ്ടാക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങളൊക്കെ ethakkappam എന്ന് പറയും. അതുണ്ടാക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഈ രണ്ടെണ്ണം ഉപയോഗിക്കത്തില്ല, കാരണം ഒരെണ്ണം മതിയാകും. ഞങ്ങളങ്ങനെ അധികം ഇത് കഴിക്കുന്ന ഫ്രൈഡ് ഐറ്റംസ് കഴിക്കത്തില്ല, വല്ലപ്പോഴൊക്കെ ഉണ്ടാക്കത്തുള്ളൂ. ഇപ്പം ഇനി പഴം ഇരുന്നപ്പോൾ എനിക്ക് തോന്നി കുറേ നാളായി നല്ല മധുരമുള്ള പഴം കൊണ്ട് ഇങ്ങനെ pazhamporiയൊക്കെ ഉണ്ടാക്കിയിട്ട്. പിന്നെ അപ്പം ഒരു പഴം ഞാൻ ഞാൻ മിക്കവാറും ഇങ്ങനെ നേന്ത്രപ്പഴം കൊണ്ട് എനിക്ക് ഏറ്റവും ഏറ്റവും ഫേവറേറ്റ് പഴംപുട്ടാണ്. അപ്പം ഞാൻ അതിനാണ് ഈ നേന്ത്രപ്പഴം മിക്കവാറും ഉപയോഗിക്കുന്നത്. പിന്നെ ഞാൻ വിചാരിച്ചു ഒന്ന് pazhampori ഉണ്ടാക്കാമെന്ന്. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ.
അപ്പോൾ ഞാനിവിടെ ഒരു നല്ല പഴുത്ത നേന്ത്രപ്പഴമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഒരെണ്ണം എടുത്തിട്ടുള്ളൂ, കാരണം ഞങ്ങൾക്കിത് മതി. രണ്ടെണ്ണം എടുത്തു കഴിഞ്ഞാൽ വെറുതെ വേസ്റ്റാവും. പിന്നെ അത് തീർക്കാൻ വേണ്ടിയിട്ട് അത് മൊത്തം കഴിച്ച് കഴിഞ്ഞാൽ വയറിനും പണി കിട്ടും. എൻ്റെയും ശ്രീഹരിയുടെയും വയറൊക്കെ ഭയങ്കര സെൻസിറ്റീവാണ്. എപ്പോഴാണ് ഏത് വഴിക്കാണ് പണി വരിക എന്ന് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ ഫ്രൈഡ് ഐറ്റംസൊക്കെ വളരെ സൂക്ഷിച്ചേ ഇപ്പോൾ കഴിക്കത്തുള്ളൂ. അപ്പോൾ ഞാനിതിങ്ങനെ കുഞ്ഞു കുഞ്ഞായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അതും ഖനം കുറച്ച്. എനിക്ക് ഖനം കുറച്ച pazhamporiയാണ് ഇഷ്ടം. എനിക്ക് കട്ടിയുള്ള pazhampori എനിക്ക് ഇഷ്ടമേ അല്ല. അപ്പം ഞാൻ അതുകൊണ്ട് ഇങ്ങനെ ഖനം കുറച്ച് ചെറുതായിട്ടാണ് എടുക്കുന്നത്. ചെറുതായിട്ട് എടുത്താലുള്ള ഗുണം നമുക്ക് കുറച്ച് എണ്ണ മതി, കുഞ്ഞു പാത്രം മതി. അപ്പം അങ്ങനെ നമുക്ക് ഫ്രൈ ചെയ്ത് വേഗം എടുക്കാൻ പറ്റും. ഇതിപ്പോൾ എൻ്റെ ഒരു ടേസ്റ്റിനനുസരിച്ചാണ് ഞാൻ ഉണ്ടാക്കുന്നത്, അല്ലാതെ ഒറിജിനൽ പക്കാ pazhamporiയുടെ റെസിപ്പിയൊന്നുമല്ല. പിന്നെ ഞാനിപ്പം ഏകദേശം ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് മൈദ തന്നെ ഇതിനധികമാണ്. അതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് കൂടിപ്പോകല്ല, ഒരു ടേസ്റ്റ് ബാലൻസ് ചെയ്യാനുള്ള ഉപ്പ് മാത്രമേ ചേർത്ത് കൊടുക്കാവുള്ളൂ. പിന്നെ നമുക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുക, ആ മാവിനൊരു മധുരം വരാൻ വേണ്ടിയിട്ട്. പിന്നെ മഞ്ഞൾപ്പൊടി, ഒരു നിറത്തിന് വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കണം. പിന്നെന്താ, വെള്ളം ഒഴിച്ച് ഇത് കലക്കിയെടുക്കാം. അപ്പം വെള്ളം ഒഴിക്കുമ്പോൾ സൂക്ഷിക്കണം, ഒത്തിരി വെള്ളത്തിലായി പോവല്ല്. കാരണം ഈ മാവ് ഈ pazhamporiയിൽ ഇങ്ങനെ കോട്ട് ചെയ്ത് നിൽക്കണമല്ലോ, പഴത്തിൽ ഇങ്ങനെ കോട്ട് ചെയ്ത് നിൽക്കണമല്ലോ. അപ്പം ആ രീതിക്ക് വെള്ളം ഒഴിക്കുക. എന്നിട്ടത് കലക്കി മാറ്റി വെക്കുക. പിന്നെ കുറച്ച് എള്ള് ഉണ്ടായിരുന്നെങ്കിൽ അതിലിട്ടാൽ നല്ല ഭംഗിയായിരിക്കും pazhamporiയൊക്കെ ഉണ്ടാക്കിയെടുക്കുമ്പം. ഞാൻ എൻ്റെ പക്ഷേ എള്ളില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ ഇട്ടില്ല. ആ എള്ളും കൂടെ വേണമായിരുന്നു. അപ്പോൾ പിന്നെ നമുക്കിനി ഇത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ആ ഒരു ക്രിസ്പിനെസ്സിന് വേണ്ടിയിട്ട് കുറച്ച് ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി ഇതിനകത്ത് ചേർത്ത് കൊടുക്കാം. ഞാൻ ചേർത്തില്ല, കാരണം എനിക്ക് ആക്ച്വലി ആ മാവിങ്ങനെ കട്ടിയിൽ ഇച്ചിരി ക്രിസ്പാണെങ്കിലും ആ അരിപ്പൊടിയും കൂടി ചേർക്കുമ്പോൾ ഒരു കട്ടി ഫീലിംഗ് വരും. എനിക്കത് വലുതായിട്ട് ഇഷ്ടമല്ല. എനിക്കിങ്ങനെ സോഫ്റ്റായിട്ടുള്ള pazhampori ഇഷ്ടം. അതുകൊണ്ടാണ് ഞാൻ അരിപ്പൊടി ചേർക്കാഞ്ഞത്. അപ്പം ആ അരിപ്പൊടിയും കൂടെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ച് ക്രിസ്പിനെസ് വേണമെന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ എങ്ങാനും ചേർത്താൽ മതി. അതും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് ഇങ്ങനെ പഴമെടുത്ത് ഇതിൽ മുക്കി എണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോഴത്തേക്കിനും ഇത് എണ്ണയ്ക്കകത്തിട്ട് തിരിച്ചും മറിച്ചും ഇട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഇതങ്ങ് ഇത് കുക്കാകേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ആ കോട്ടിങ് ഒന്ന് മൂത്ത് വരുമ്പം തന്നെ സംഭവം റെഡിയാവും. അപ്പം ഒരു മീഡിയം ഫ്ലെയിമിലൊക്കെ വെച്ച് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഞാൻ കഴിവതും നാല് മണിക്ക് അങ്ങനെ പലഹാരങ്ങൾ ഉണ്ടാക്കാറില്ല, വല്ലപ്പോഴുമൊക്കെ ഉണ്ടാക്കാറുള്ളൂ. ലാസ്റ്റ് ഞാൻ ഉണ്ടാക്കിയത് Easter recipe cutlet, chicken cutlet ഉണ്ടാക്കിയത്. അത് ഈസ്റ്റർ ആയപ്പോൾ എനിക്കിങ്ങനെ കട്ട്ലറ്റ് ഉണ്ടാക്കിയാലോ എന്നിങ്ങനെ ആഗ്രഹം തോന്നി. ഇവിടെ അങ്ങനെ കട്ട്ലറ്റ് കിട്ടത്തില്ല, എന്താണെന്നറിയത്തില്ല. കട്ട്ലറ്റ് കിട്ടിയിട്ട് ഇത് ഇവിടുത്തെ ബേക്കറികളിലൊന്നും കട്ട്ലറ്റ് ഇല്ല. അപ്പം അങ്ങനെ ആഗ്രഹം തോന്നി ഈസ്റ്ററും അങ്ങനെ ലാസ്റ്റ് ഞാൻ ചിക്കൻ കട്ട്ലറ്റ് ഉണ്ടാക്കി. അത് ഈസ്റ്ററിൻ്റെ സമയത്താണ്. അപ്പോൾ അങ്ങനെ ഫ്രൈഡ് ഐറ്റംസ് ഒന്നും ഞാനങ്ങനെ ഉണ്ടാക്കാറില്ല. ഇപ്പം ഞാൻ ഈ pazhampori ഇരുന്ന് pazhamporiയും പോട്ട് പഴം ഇരുന്ന് പഴുത്തു പോയപ്പം നല്ല പഴുത്ത പഴം കൊണ്ട് എനിക്ക് അമ്മ വീട്ടിൽ അത് വീട്ടിൽ തന്നെ ഉണ്ടായ പഴ നേന്ത്രപ്പഴമൊക്കെ വെച്ച് എൻ്റെ അമ്മ ഉണ്ടാക്കി തന്നിട്ടുണ്ട് ഇതുപോലെ നല്ല പഴുത്ത നല്ല pazhampori. അപ്പോൾ ആ ഒരു ഓർമ്മയിൽ ഞാൻ ഉണ്ടാക്കിയതാണിത്, ഈ ഇരു പഴം ഇരുന്ന് പഴുക്കുന്ന കണ്ടപ്പോഴത്തേനും. അപ്പോൾ ഇനി നമുക്ക് ചായ ഇടാം. ചായ ഇടുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ pazhampori തിന്ന് തുടങ്ങിയിട്ടുണ്ട്. ശ്രീഹരിക്കാണെങ്കിൽ ഇന്ന് ഉച്ച കഴിഞ്ഞ് ഓഫീസില്ലായിരുന്നു. ഉച്ച ഓഫീസില്ലായിരുന്നു, ഓഫീസിൽ പോകണ്ടായിരുന്നു. അപ്പം ഒരു മീറ്റിംഗ് ഉണ്ട്, അപ്പം അത് അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇത് ഇടയ്ക്ക് ഞാൻ ഒരെണ്ണം കൊണ്ട് കൊടുക്കുന്നുണ്ട്, കാരണം എനിക്ക് ഡൗട്ട് ഞാൻ തന്നെ ഇരുന്ന് തിന്ന് തീർത്താലോ എന്നുള്ള ഡൗട്ടിൽ ഞാൻ ഇടയ്ക്ക് കൊണ്ട് കൊടുത്തു. പിന്നെ ഞാൻ വിചാരിച്ചു ബാക്കി ഇനി ചായയുടെ കൂട്ടത്തിൽ കൊണ്ട് കൊടുക്കാമെന്ന്. ഇവിടെ ബേക്കറിയിലൊന്നും pazhamporiയൊന്നും കിട്ടത്തില്ല. അപ്പം നാട്ടിൽ പോകുമ്പോൾ pazhampori മേടിക്കും. പക്ഷെ ഒരു pazhampori ഇങ്ങനെ കഴിക്കാനുള്ള ആഗ്രഹത്തിന് മേടിച്ചാലും ഇപ്പോഴെന്താ ഇങ്ങനെ ഈ കട്ടിയുള്ള pazhampori ആയിരിക്കും, അല്ലെങ്കിൽ പഴത്തിന് ഭയങ്കര പുളിയായിരിക്കും. എനിക്കിഷ്ടമേ അല്ല ഈ ഭയങ്കര പുളിയുള്ള പഴം കൊണ്ടൊന്നും pazhampori ഉണ്ടാക്കുന്നത്. അപ്പം അങ്ങനെയൊക്കെ അല്ല, നല്ല നല്ല മധുരമുള്ള പഴം കൊണ്ടുള്ള pazhamporiയൊക്കെ ഞാൻ സത്യം പറഞ്ഞാൽ കഴിച്ചിട്ട് കുറേ നാളായി.
അപ്പം ഞാൻ ചായയൊക്കെ ഇട്ടു. ഇനി ഞാനതെല്ലാം ശ്രീഹരിക്ക് കൊണ്ട് കൊടുത്തു. ഇനി കുറച്ച് പണി ഞാൻ ചെയ്ത് വെക്കുകയാണ്. നമ്മളിപ്പോൾ നടക്കാൻ പോകുന്നുണ്ട്. നടക്കാൻ പോകുന്നതിന് മുമ്പ് വേഗം ഞാൻ
രാത്രിയിലത്തേക്ക് ചപ്പാത്തി ഇന്നുണ്ടാക്കാമെന്ന് വിചാരിച്ചു. ചപ്പാത്തിയും ഒരു വെജിറ്റബിൾ കറി എന്തെങ്കിലും ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വേഗം കുഴച്ച് വെക്കുകയാണ്. അല്ലെങ്കിൽ ഈ നടക്കാൻ പോയിട്ട് വന്നു കഴിഞ്ഞ് ചപ്പാത്തി ഉണ്ടാക്കുക എന്ന് വെച്ചാൽ നടക്കുന്ന കാര്യമല്ല എന്നെ സംബന്ധിച്ച്. അപ്പോൾ ഞാൻ എപ്പോഴും രാത്രി ചപ്പാത്തി ആണെങ്കിൽ അത് കുഴച്ച് വെച്ചിട്ടേ നടക്കാൻ പോകത്തുള്ളൂ. വന്നു കഴിഞ്ഞ് എനിക്ക് ചപ്പാത്തി കുഴച്ച് പരത്തി ഈ പിന്നെ കറിയൊക്കെ ഉണ്ടാക്കി വരുമ്പോഴത്തേനും എനിക്ക് ഭയങ്കര ക്ഷീണം തോന്നിക്കും. അപ്പം ഞാൻ വിചാരിച്ചു അങ്ങ് കുഴച്ച് വെച്ചിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ സമാധാനമായിട്ട് പോയി നടന്നിട്ടൊക്കെ വന്ന് സമാധാനമായിട്ട് തുടങ്ങാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി. അപ്പം ഞങ്ങളിവിടെ അടുത്തൊരു പാർക്കില്ലേ, ഇവിടെ കുറേ പാർക്കുകളുണ്ട് ഇഷ്ടം പോലെ, മുക്കിന് മുക്കിന് പാർക്കാണ്. അഞ്ച് ഒരു അഞ്ച് മിനിറ്റ് ഡിസ്റ്റൻസിൽ അഞ്ച് മിനിറ്റ് പോയി കഴിഞ്ഞാൽ അടുത്ത പാർക്ക്, അങ്ങനെയാണ് ഈ ഇവിടെ. അപ്പം ഞങ്ങളുടെ അടുത്ത് ഏറ്റവും അടുത്തുള്ള ഒരു പാർക്കാണിവിടെ. ഒരു അമ്പലവും കുറേ കാര്യം അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അവിടാണ് ഞങ്ങൾ സ്ഥിരം വരുന്നത്. ഇവിടാണ് ഇവിടെ കുറച്ച് ഈ ഒരു സമയത്ത് കുറച്ച് ആൾക്കാരൊക്കെ വന്നൊക്കെ നടക്കുകയൊക്കെ ചെയ്യും, എല്ലായിടത്തും നടക്കും. പിന്നെ കുറച്ച് അങ്ങോട്ട് മാറി കുറച്ച് വലിയൊരു പാർക്കുണ്ട്, രജനഹള്ളി ലേക്ക് ലേക്ക് എന്നൊക്കെ പറഞ്ഞ് ലേക്കും അതിൻ്റെ കൂടെ ഒരു പാർക്കൊക്കെ ഉണ്ട്. അവിടെയും ഇഷ്ടം പോലെ ആളും പിള്ളേരൊക്കെ കൂടുതൽ അവിടെയാണ്, കളിക്കാനൊക്കെ ഉള്ള സംഭവങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അവിടെയും ചിലപ്പം പോകും. പക്ഷേ എപ്പോഴും ഞങ്ങൾക്ക് ഇങ്ങോട്ട് വരാനാണ് കൂടുതൽ ഇഷ്ടം. കാരണം ഇവിടെ അത്രയ്ക്ക് ഭയങ്കരമായ തിരക്കൊന്നുമില്ല, അവിടെ അങ്ങ് ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ. അപ്പം നമുക്ക് സമാധാനമായിട്ടൊരു മൂന്ന് റൗണ്ട് നാല് റൗണ്ടൊക്കെ നടക്കാൻ പറ്റും. അപ്പോൾ വൈകുന്നേരത്തെ നടപ്പൊക്കെ കഴിഞ്ഞു. ഇനി ഞങ്ങൾ തിരിച്ചങ്ങ് പോവാണ്. ഇടയ്ക്ക് ചെറുതായിട്ടൊന്ന് മെഡിക്കൽ സ്റ്റോറിലൊന്ന് കയറണം, അത് മാത്രമേ ഉള്ളൂ. അപ്പം ഞങ്ങൾ എന്നും എന്നും വൈകിട്ട് വരാൻ ശ്രമിക്കും. മഴയുള്ളപ്പം പറ്റത്തില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും വയ്യാഴികയൊന്നും ഉള്ളപ്പം പറ്റത്തില്ല. എന്നാലും മിക്കവാറും ദിവസങ്ങളിൽ നടക്കാൻ ഞങ്ങൾ വരാൻ ശ്രമിക്കും. ഏറ്റവും നല്ല രാവിലെ നടക്കുന്നതാണ്. പക്ഷേ ഈ ഓഫീസിൽ പോക്കലും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് രാവിലെ ഒട്ടും പറ്റത്തില്ല, ഇതെല്ലാം കൂടെ നടത്താൻ പറ്റത്തില്ല. അതുകൊണ്ട് അങ്ങനെ ഞങ്ങൾ നടപ്പൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് അപ്പാർട്ട്മെൻറ്റിലേക്ക് ഒരു ഉള്ളിലുള്ള ഒരു വഴി കൂടെയാണ് തിരിച്ച് വരുന്നത്. മെയിൻ റോഡിൽ കൂടെ അല്ല, ഉള്ളിലുള്ള വഴി കൂടെ ഞങ്ങൾ അപ്പാർട്ട്മെൻറ്റിൽ തിരിച്ചെത്തി.
അപ്പം നമ്മൾ നടക്കാനൊക്കെ പോയിട്ട് വന്നു. അപ്പം ചപ്പാത്തിക്ക് ഓൾറെഡി നമ്മൾ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് നമുക്ക് വേഗം ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കാം. അതിൻ്റെ കൂടെ വേഗം നമുക്ക് തക്കാളി കൊണ്ട് ഒരു കുറുമയും കൂടെ ഉണ്ടാക്കാം. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
അപ്പം ഞാൻ നടത്തമൊക്കെ കഴിഞ്ഞ് വന്ന് ഒന്ന് ചെറുതായിട്ടൊരു മേലുകഴുക്കൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരമൊക്കെ ഇരുന്ന് കഴിഞ്ഞിട്ടാണ് ഞാൻ തുടങ്ങിയത്. ഇങ്ങനെ എനിക്ക് പുറത്ത് പോയി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ പെട്ടെന്നൊരു ജോലിയിലേക്ക് കടക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പുറത്ത് പോകുന്നതിന് മുമ്പ് എൻ്റെ എനിക്ക് പാടുള്ള പരിപാടികളൊക്കെ ഞാൻ ചെയ്ത് വെച്ചിട്ടേ പോകത്തുള്ളൂ മിക്കവാറും. പ്രത്യേകിച്ച് ഫുഡിൻ്റെ കാര്യങ്ങൾ അല്ലെങ്കിൽ വൃത്തിയാക്കാനുള്ള കാര്യങ്ങൾ അതൊക്കെ കഴിച്ചിട്ട് പാത്രം കഴുകൽ പരിപാടികളൊക്കെ ഞാൻ തീർത്തിട്ടേ പോകത്തുള്ളൂ. കാരണം എനിക്കറിയാം ഞാൻ പുറത്ത് പോയിട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ കുറച്ച് നേരം ഒരു ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂർ അല്ലെങ്കിൽ ഒരു ഒരു മണിക്കൂറെങ്കിലും എനിക്ക് കുറച്ച് നേരം ഇരിക്കണം. അതിപ്പം എന്ത് നടക്കാൻ പോയാലും അതേ, ചുമ്മാ ഒന്ന് എന്തെങ്കിലും സാധനം വാങ്ങിക്കാൻ പോയാലും എനിക്കെന്തോ പെട്ടെന്ന് പുറത്ത് പോയിട്ട് വന്നാൽ പെട്ടെന്ന് അങ്ങോട്ട് ഒരു ജോലിക്ക് കയറാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. അപ്പം ഞാൻ കുറച്ച് നേരം ഇരുന്ന് റെസ്റ്റൊക്കെ ഒക്കെ എടുത്ത് പ്രാർത്ഥിച്ച് സന്ധ്യയ്ക്ക് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തിട്ട് ഞാൻ വന്നു. ഇനി നമുക്ക് ഞാൻ തക്കാളി കൊണ്ടൊരു കുറുമ ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് സബോളയും തക്കാളിയും മാത്രം ഞാൻ അരിയുന്നുള്ളൂ. ഇഞ്ചിയും വെളുത്തുള്ളിയൊന്നും എടുക്കുന്നില്ല. ഇഞ്ചിയും വെളുത്തുള്ളിയും ശരിക്കും ചേർക്കേണ്ടതാണ്. പക്ഷേ എന്തോ എനിക്ക് ആ സമയത്ത് പെട്ടെന്ന് ഇങ്ങനെയൊക്കെ അങ്ങ് എടുക്കാൻ തോന്നി. പക്ഷേ കുഴപ്പമില്ലായിരുന്നു, ടേസ്റ്റ് ഉണ്ടായിരുന്നു ശ്രീഹരി പറഞ്ഞു. ശ്രീഹരിക്ക് ഇഷ്ടമാണ് തക്കാളി കുറുമ. ഞാൻ നേരത്തെ വെച്ചിട്ടുള്ള കാര്യമാണ്. അന്ന് ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചേർത്തു. നിങ്ങൾക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർക്കാം. ഇന്നെന്തോ ഞാൻ പെട്ടെന്ന് അങ്ങ് എടുക്കുക ചെയ്തത്. അപ്പം ഞാൻ ഒരു തക്കാളിയുടെ അളവ് നമ്മൾ സാധാരണ തക്കാളിക്കറി വെക്കുന്നതിലും കുറച്ചൊരു കൂടുതൽ വേണം. ഞാൻ ഒരു വലിയ സബോള എടുത്തിട്ടുണ്ട്. ചെറിയ തക്കാളി ഒരു മൂന്നോ നാലോ എണ്ണോ അങ്ങാണ്ട് എടുത്തിട്ടുണ്ട്. അതും അരിഞ്ഞ് വെക്കുക. പച്ചമുളകും അരിഞ്ഞ് വെക്കുക. എന്നിട്ട് എണ്ണ ഒഴിച്ചിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർക്കേണ്ടവർക്ക് ചേർത്ത് പച്ചമുളകും നമ്മുടെ കറിവേപ്പിലയും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് വഴറ്റി കൊടുക്കുക. വഴറ്റി എടുക്കുക. എന്നിട്ട് കുറുമയാകുമ്പം തേങ്ങ വേണമല്ലോ. അപ്പോൾ കുറച്ച് തേങ്ങ മതി, അധികം ഒന്നും വേണ്ട. കുറച്ച് തേങ്ങയും പിന്നെ ഒരു കാൽ കപ്പ് മതി. പിന്നെ ഒരു മൂന്നാല് കാഷ്യൂവും കൂടെ ചേർത്ത് കുറച്ച് പെരുംജീരകം, ഒരു കാൽ ടീസ്പൂൺ മതി പെരുംജീരകം. കാരണം ഇത് സാധാരണ വേറെ നമ്മുടെ തക്കാളി സബോള മാത്രമേ ഇതിനകത്ത് ഉപയോഗിക്കുന്നുള്ളൂ. അപ്പം കൂടുതൽ മസാല ആയാൽ അതിൻ്റെ ഒരു കുത്തൽ വരും. ഇനി ഉരുളൻകിഴങ്ങോ അല്ലെങ്കിൽ നോൺ എന്തെങ്കിലും ആണെങ്കിൽ കുറച്ചുകൂടെ കൂടുതൽ ഇടേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ ഒരു കാൽ ടീസ്പൂൺ പെരുംജീരകം മതി. ആ ഒരു ടേസ്റ്റ് അറിയണമല്ലോ, അത് ഈ തക്കാളി സബോള മാത്രമാകുമ്പോൾ അത് മതി. അപ്പം ഞാനത് അരച്ച് നന്നായിട്ട് മഷി പോലെ അരച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ആ സമയത്ത് നമ്മുടെ സബോള നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. ഈ ഈ ഒരു ഗ്യാപ്പിൽ ഞാൻ ചപ്പാത്തിയും ചുടുന്നുണ്ട്. എന്നിട്ട് പൊടികളായിട്ട് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു ഒരു മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടിയും പിന്നെ ഒരു അര മുതൽ ഒരു മുക്കാൽ ടീസ്പൂൺ വരെ മുളക് പൊടിയും മതി. ഒത്തിരി എരിവ് വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ പച്ചമുളക് ചേർത്തിട്ടുണ്ടല്ലോ, അതും കൂടെ ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ചതിന് ശേഷം തക്കാളി ഇടണം. തക്കാളി ഞാൻ കൈ കൊണ്ട് വാരി ഇടാത്തതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ ചപ്പാത്തി പരത്തിക്കൊണ്ടിരിക്കുകയല്ലേ, അതുകൊണ്ട് കയ്യിൽ വെള്ളമായി കഴിഞ്ഞാൽ ശരിയാവത്തില്ല. അതുകൊണ്ടാണ് ഞാൻ സ്പൂൺ വെച്ച് തന്നെ ഇടുന്നത്. ഇനി ഈ സബോള നന്നായിട്ട് വഴറ്റിയെടുക്കണം. നന്ന നല്ല മഷി പോലെ, മഷിയല്ല, ഇങ്ങനെ കുഴഞ്ഞ ഒരു പരുവത്തിലായി കഴിഞ്ഞിട്ട് മാത്രം നമുക്ക് ഈ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന സംഭവം ചേർത്താൽ മതി. അപ്പോൾ അതും ആ നമ്മൾ തക്കാളി നന്നായിട്ട് വഴറ്റി ഒരു കുഴമ്പ് പരുവത്തിലായി കഴിയുമ്പോഴത്തേനും നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്നതും കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഈ സമയം കൊണ്ട് എൻ്റെ ചപ്പാത്തി പരിപാടി മുക്കാലും കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒന്ന് രണ്ട് ചപ്പാത്തിയും കൂടെ അങ്ങോട്ട് ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ ഇനി ഇത് നന്നായിട്ട് ഇളക്കി ഇനി ഒരു തിള വരണം. പിന്നെ ലാസ്റ്റ് ഞാൻ കുറച്ച് അതും ഗരം മസാലയും ഞാൻ വളരെ കുറച്ചേ ചേർക്കുന്നുള്ളൂ. ഒരു കാൽ ടീസ്പൂൺ കാൽ ടീസ്പൂൺ തന്നെ വേണ്ട, ഗരം മസാലയും കൂടെ ചേർത്ത് നമ്മൾ ടേസ്റ്റൊക്കെ ഒന്ന് ബാലൻസ് ചെയ്ത് ഉപ്പുമൊക്കെ ചേർത്ത് പിന്നെ അവസാനം കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ ചപ്പാത്തിക്കൊരു tomato kuruma റെഡിയായി. ഇനി നമ്മുടെ ചപ്പാത്തി ഏകദേശമൊക്കെ റെഡിയായി. ചപ്പാത്തിക്ക് വലിയ ഷേപ്പൊന്നുമില്ല, സാരമില്ല, അത് കുഴപ്പമൊന്നുമില്ല. ഇടയ്ക്ക് നമ്മൾ ഞാനങ്ങനെ എനിക്ക് അത്രയ്ക്ക് വലിയ ഷേപ്പിൽ അങ്ങനെ ഇപ്പോഴും പരത്താനൊന്നും അറിയത്തില്ല, അങ്ങനെ വലിയ റൗണ്ടായിട്ടൊന്നും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇനിയും പ്രത്യേകിച്ചൊന്നുമില്ല. ചപ്പാത്തിയും കറിയും കൂട്ടി കഴിക്കുക, അടുക്കളയൊക്കെ ക്ലീൻ ചെയ്യുക, കയറി കിടന്നുറങ്ങുക, അത്രയും പരിപാടികളൊക്കെ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thank you so much.